കൂട്ടുകാരെ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം നേരം വെളുത്ത് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരു ആറ് ഇരുപതൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ചെറിയൊരു ക്ലിയർ കുറവുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ പേക്ക് ചെയ്യുന്ന പേക്ക് കൊടുക്കാനുള്ള ചെടീൻ്റെ വീഡിയോ, ഫുൾ പോട്ടിൻ്റെ വീഡിയോ ചെയ്തിട്ട് നമ്മളെന്നും സെയിലിനുള്ളതല്ലേ ചെയ്തുകൊണ്ടിരുന്നേ. ഇത് ഒരു കസ്റ്റമർക്ക് നമുക്ക് ഇന്ന് കൊടുക്കാനുള്ള പ്ലാന്റ്സുകളാട്ടോ. നമ്മുടെ എൻ്റെ പൊന്നോമനയാട്ടോ ഇത്. തീർന്നു. ഇത് ഫുൾ പോട്ടാട്ടോ. എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമുള്ള നമ്മുടെ സിൽവർ കലാത്തിയ അത് തീർന്നു കേട്ടോ. അപ്പോൾ ഇത്രയും അതിന്ന് ഞാൻ ആ ചേച്ചിക്ക് കൊടുക്കും കേട്ടോ. ഇത് എറണാകുളത്തിനാണ് അയക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഫുൾ പോട്ടുകളാണ് ഇന്ന് എനിക്ക് ആ ചേച്ചിക്ക് കൊടുക്കാനുള്ളത്. കണ്ടോ, എല്ലാവരും ഉണ്ട് സുന്ദരികളായിട്ട് നിൽക്കുന്നു, കണ്ടില്ലേ? അപ്പോൾ ഇത്രയും ഈ ഫുൾ പോട്ട് മൊത്തം എറണാകുളത്തിന് ഇന്ന് അയക്കാനുള്ള ചെടികളാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഫുൾ പോട്ടിലെ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാന്ന്. എനിക്ക് എൻ്റെ സിൽവർ കലാത്തി എനിക്ക് സങ്കടമാകുക, എൻ്റെ സിൽവർ സുന്ദരി പോവുക കേട്ടോ. ഇനി ഇല്ല, എനിക്ക് കുഞ്ഞൊരു തൈ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് കസ്റ്റമർ ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കണമല്ലോ, അതല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ ആ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ പോട്ടായിട്ട് ഞാൻ കൊടുക്കും കേട്ടോ. ഫുൾ പോട്ട് കണ്ടോ നിൽക്കുന്ന നോക്കിക്കേ, എന്തൊരു മനോഹരിയല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷം ഇവരെ കാണുമ്പോൾ. എന്തോരോ ചെടികളായിരുന്നു കേട്ടോ, നിറച്ച് ചെടികളായിരുന്നു ഈ സിൽവറിൻ്റെ. ഫുള്ള് തീർന്നിട്ട് ഇനി എനിക്ക് ഒരു ഒറ്റ തൈ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാ അതിൻ്റെ കൂടെ ഞാൻ ഇത്രയും സെയിലിനുള്ള ചെടിയും കൂടെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ സെയിൽ വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഇത്രയും നമ്മൾ സെയിലിനുള്ള ചെടിയും കൂടെ കൊടുക്കുന്നതിനൊപ്പമുള്ള എൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് ഒത്തിരി സെയിൽ നടക്കുന്ന ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പോട്ടും കൂടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ മെറൂൺ കലാത്തിയ ചോദിച്ചവർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഫുൾ പോട്ടാണ്, ഇതാ ഫുൾ പോട്ടാണ്. എടുത്ത് കാണിച്ചു തരണോ? കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ കണ്ടോ, ഫുൾ പോട്ടാണ്. അതേപോലെ തന്നെ ഈ ഗ്രീൻ കലാത്തിയ ചോദിച്ചവരും ഉണ്ടായിരുന്നു, അതും എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ ഗ്രീൻ കലാത്തിയ, അത് രണ്ടും എത്തി. ഇത് രണ്ടും നമുക്ക് ഒട്ടുമില്ലായിരുന്നു കേട്ടോ. എല്ലാം തീർന്ന് എത്തിയെന്ന് പറഞ്ഞാൽ നമ്മളുള്ളത് എടുത്തു പോകണേ. അപ്പോൾ ഫുൾ പോട്ടായിട്ടുണ്ട്. അപ്പോൾ അത് അതാണ് അതുകൊണ്ട്. പിന്നെ നമ്മുടെ ഈ റെഡ് അഗ്ലോണിമ, ഈ അഗ്ലോണിമ ഉണ്ട്, നല്ല സുന്ദരിയാട്ടോ. നല്ല സുന്ദരി എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരി. പക്ഷേ നമുക്കിതാ ഒറ്റ പീസാട്ടോ അതാ വന്നേക്കുന്നത്. അതിനകത്ത് തൈ വരുന്നുണ്ട് കേട്ടോ, ഒറ്റ പീസാണ് ഇതല്ലേ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ റെഡ് അഗ്ലോണിമ. അതേപോലെ നമ്മുടെ വേറൊരു സുന്ദരി വെറൈറ്റി ആട്ടോ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള എന്താണെന്നറിയോ, ഫിലോഡെൻഡ്രോൺ. ഫിലോഡെൻഡ്രോണിൻ്റെ ഫുൾ പോട്ടാണ്, നിറച്ച് സുന്ദരി തൈകളാട്ടോ നിൽക്കുന്നത്. നിറച്ചും തൈകൾ എന്ന് പറഞ്ഞാൽ നിറച്ച് തൈകൾ. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വീഡിയോയിൽ പറഞ്ഞു, ചേച്ചി ഈ സുന്ദരി സുന്ദരി എന്ന് മാത്രം പറയാതെ സുന്ദരനും കൂടെ പറയണമെന്ന് കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ സന്തോഷമായേ. ഇതാണ്ടോ ഇതിൽ ഫുള്ള് തൈയാട്ടോ. ഇതൊക്കെ തൈകൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് പോട്ടുകൾ പോട്ടുകൾ നമുക്ക് സെയിലിന് തരാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമലായിട്ട് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു കലാത്തി വെറൈറ്റിയാണ്. ഇതൊക്കെ തിക്ക് പോട്ട് നിറഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ, ഫുള്ള്. അപ്പോൾ നമുക്ക് ഫുൾ പോട്ട് വേണ്ടിയവർക്ക് അങ്ങനെ തരും. ഇനി നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട, ഒറ്റ പീസ് വേണ്ടിയവർക്കാണെങ്കിൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റി, ഇതൊരു പുതിയ വെറൈറ്റി കേട്ടോ. ഇതൊരു അഗ്ലോണിമയാണ്, നാരോ ലീഫ് അഗ്ലോണിമ കേട്ടോ. അത് കണ്ടില്ലേ? അപ്പം എങ്ങനെ വേണമെങ്കിലും നമ്മൾ തരും. ഈ അഗ്ലോണിമേൻ്റെയൊക്കെ ഒറ്റ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ പീസ് തരുന്നതായിരിക്കും. ഫുൾ പോട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും തരുന്നതായിരിക്കും. അതിന് ഒറ്റ പീസ് ഫുൾ പോട്ടാണല്ലോ എന്ന് ഓർത്തിട്ട് ഒറ്റ പീസ് ഉള്ളവർ ഒട്ടും വിഷമിക്കേണ്ട, അവർക്കും ഒറ്റ പീസ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും വെറൈറ്റി ഇന്ന് സെയിലിനും ബാക്കിയുള്ളത് നമുക്കിന്ന് ഫുൾ പോട്ട് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാനുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇനി ഞാൻ എന്താ അവരെയൊക്കെ എടുത്തു വെച്ചിട്ട് ലാസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ ഫുൾ പോട്ട് എങ്ങനെയാണെന്ന്. ഓ ഒത്തിരി പ്രാവശ്യം നമ്മൾ കണ്ടതാണ്, എങ്കിലും ഒത്തിരി പേർക്ക് വീണ്ടും സംശയമുണ്ട്. അപ്പോൾ ഈ ഈ മെറൂൺ കലാത്തി ഗ്രീൻ കലാത്തിയും കിട്ടാത്ത കൂട്ടുകാർ ഓടി വരണം കേട്ടോ. എന്താണെന്നറിയാം, ഒത്തിരി പേര് ചോദിച്ചപ്പോൾ ഒന്നും എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, ആയില്ലായിരുന്നു. കുഞ്ഞിത്തൈ കൊടുത്തിട്ട് നമുക്ക് നഷ്ടമല്ലേ, അത് കാര്യമില്ല, അവർക്കും കാര്യമില്ല നമുക്കും കാര്യമില്ല. അപ്പോൾ ഇപ്പം നമുക്ക് ഫുൾ തൈ വന്നിട്ടുണ്ട്, എല്ലാവരും ഓടിപ്പോരെ. ഈ അഗ്ലോണിമയൊക്കെ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഓഫർ സെയിലിലാട്ടോ, ഏറ്റവും കുറഞ്ഞ റേറ്റിനാട്ടോ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. മേടിച്ചവർക്കൊക്കെ അറിയാം. അതേപോലെ നമ്മുടെ ഫിലോഡെൻഡ്രോൺ സുന്ദരി, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മുടെ സിറ്റൗട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര രസമാട്ടോ. ഇതിങ്ങനെ കയറിപ്പോയാൽ ഇങ്ങനെ തിക്ക് പോട്ടായിട്ട് നിൽക്കുകയുള്ളൂ കേട്ടോ. അത് എന്താണെന്നറിയാമോ, വള്ളിയായിട്ട് ഇങ്ങനെ വരികയല്ല, ഇതേപോലെ തന്നെ നിൽക്കും. അപ്പോൾ നല്ല പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി എല്ലാവരെയും കൂടി എടുത്തിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പം നമ്മളിതാ എല്ലാവരെയും പേക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി പോട്ടഴിച്ച് ചുവടൊക്കെ കണ്ടില്ലേ കെട്ടി സുന്ദരികളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ എല്ലാവരും ഇതായിരിക്കുന്നു. ഇനി ഞാൻ കടയിൽ ചെന്നിട്ടതിന് ശേഷം കേട്ടോ ഇവരെ പേക്കിലാക്കുള്ളൂ. പേക്ക് ഞാൻ അവിടെ നിന്ന് ആക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ഇവർ ഫ്രീ ആയിട്ടിരുന്നോളുമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും ചെടികൾ എറണാകുളത്ത് നിന്ന് അയക്കാനുള്ളതാണ്. ഇതിനകത്ത് ഞാനൊരു ഫുൾ പോട്ട് ഫ്രീ ചെടിയും വെച്ചിട്ടുണ്ട് കേട്ടോ ആ ചേച്ചിക്ക്. കണ്ടില്ലേ, നല്ല സുന്ദരികളെല്ലാം നോക്കി. എൻ്റെ സുന്ദരിമണി ഇത് പോയിട്ടോ. ഇതാ എൻ്റെ സുന്ദരി കലാത്തിയ കണ്ടില്ലേ, ഇതാ എത്ര തൈകളാന്നൊക്കെ ഫുൾ പോട്ടാണ്. അപ്പോൾ സെയിം ഞാൻ തൈയൊന്നും നോക്കിയിട്ടില്ല, അതേപോലെ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതിനകത്തുള്ള തൈകൾ മൊത്തം അതിനകത്തുണ്ടാകും. അങ്ങനെ ഇത്രയും പേരെ കേട്ടോ കൂട്ടുകാരെ ഇന്ന് ഞാൻ അയക്കുന്നത്. പക്ഷേ എനിക്ക് അയക്കാൻ വേറെയുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് എല്ലാവരെയും കൂടെ ഒരുമിച്ച് അയക്കുമ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ അതൊരു ബുദ്ധിമുട്ടായി, ഏതെങ്കിലും മറന്നു പോയാലൊക്കെ. അപ്പോൾ ഞാൻ അധികമുള്ള ദിവസം ഞാൻ ഒരാൾക്ക് മാത്രമേ അയക്കുകയുള്ളൂ. ഇത്രയും പേക്കൊക്കെ ആക്കി വരുമ്പോഴത്തേനും വേറെ ആരുടെയും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേനും ഇനി എന്തെങ്കിലും പ്രശ്നം വന്ന് മാറിപ്പോവുകയൊക്കെ ചെയ്യുമെന്ന് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ. സ്വന്തമല്ലേ എല്ലാം ചെയ്യുന്നത്, അതുകൊണ്ട് അതുകൊണ്ടാട്ടോ ഞാൻ ഇന്ന് ഒരാൾക്ക് മാത്രം കൊടുക്കുന്നത്. അപ്പം ഇനി നാളെ മറ്റന്നാൾ ഈ ആഴ്ച ഫുള്ളുണ്ട് കേട്ടോ. നമുക്ക് ഓണമായിട്ട് നമ്മൾ അയക്കുന്നുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ എന്താ പിങ്ക് ലെഗസീൻ്റെ ആറ് പീസാട്ടോ, ആറ് പീസേ ഉള്ളൂ കേട്ടോ. അത് കണ്ടില്ലേ. ഇതാ. അപ്പം അങ്ങനെ എല്ലാവരും എറണാകുളത്തിന് പോവാൻ എന്നോട് ബൈ പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പം ഇന്ന് ഞാനിവരെ എറണാകുളത്തിന് പറഞ്ഞു വിടും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ബായ്.